munambam വിഷയത്തിൽ ഭരണപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കി പ്രതിപക്ഷം. വിഷയത്തിൽ ഉദാസീനത കാണിക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്ന് ആവർത്തിച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി രംഗത്ത് വന്നു. ഭൂമി വിഷയത്തിൽ ബന്ധപ്പെട്ട കക്ഷികളും മുസ്ലിം സംഘടനകളും ഇരകൾക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഭൂമി അവിടെയുള്ള താമസക്കാർക്ക് നൽകാൻ നേരത്തെ പറഞ്ഞതാണ്. എന്നാൽ സർക്കാരുണ്ടാക്കിയ പ്രശ്നം മാത്രമാണ് മുനമ്പത്തുള്ളത്. munambam വിഷയത്തിൽ വർഗീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിച്ചവർക്ക് തന്നെ തിരിച്ചടിയായെന്നും അദ്ദേഹം പറഞ്ഞു. വി എസ് സർക്കാരാണ് കമ്മീഷനെ നിയമിച്ച് waqf ഭൂമിയായി വീണ്ടെടുക്കണമെന്ന തീരുമാനമെടുത്തത്. പിന്നീട് യു ഡി എഫ് മന്ത്രിസഭയും വിഷയം കൈകാര്യം ചെയ്തു. അന്ന് പ്രശ്നമുണ്ടായിരുന്നില്ല. പുതിയ സാഹചര്യത്തിൽ മുസ്ലിം സംഘടനകൾ സർക്കാർ പരിഹാരമുണ്ടാക്കുന്നതിൽ വിരോധമില്ലെന്ന് വ്യക്തമാക്കിയതാണ്. ബന്ധപ്പെട്ട കക്ഷിയായ ഫാറൂഖ് കോളേജ് മുനമ്പത്തേത് waqf ഭൂമി അല്ലെന്ന് പറഞ്ഞ് കേസ് നടത്തുകയാണ്. ബി ജെ പിക്ക് വേണ്ടത് പ്രശ്നപരിഹാരമല്ല, പൂരം കലക്കി ജയിച്ചതുപോലെ ഇവിടെയും കലക്കി വോട്ട് പിടിക്കുകയാണെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. പാലക്കാട്ട് ബി ജെ പിയുമായിട്ടാണ് യു ഡി എഫ് മത്സരിക്കുന്നതെന്നും സി പി എം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി. അതേസമയം മുനമ്പത്ത് waqf ബോർഡിന് കീഴിലുള്ള ഭൂമി ഏറ്റെടുക്കാൻ നിർദ്ദേശം നൽകിയത് വി എസ് സർക്കാർ നിയമിച്ച നിസാർ കമ്മീഷൻ ആയിരുന്നുവെന്ന് മുൻ waqf board ചെയർമാനായ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങളും വ്യക്തമാക്കിയിരുന്നു. തന്റെ കാലത്ത് മുനമ്പത്തുള്ളവർക്ക് ഒരു നോട്ടീസ് പോലും അയച്ചിട്ടില്ലെന്നും തനിക്ക് ശേഷം വന്ന ടി കെ ഹംസ ചെയർമാനായ ബോർഡാണ് നോട്ടീസ് അയച്ചതെന്നും റഷീദ് അലി ശിഹാബ് തങ്ങൾ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ റഷീദ് അലി ശിഹാബ് തങ്ങളായിരുന്നു waqf board ചെയർമാൻ. രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിൽ വി എസ് അച്യുതാനന്ദൻ സർക്കാരാണ് നിസാർ കമ്മീഷനെ നിയമിക്കുന്നത്. ആ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം റിപ്പോർട്ട് വന്നു. അത് സർക്കാരിന് സമർപ്പിച്ചു. രണ്ടായിരത്തി പത്തിൽ ആ സ്വത്ത് തിരിച്ചു പിടിക്കണമെന്ന് സർക്കാരിന്റെ ഉത്തരവ് വന്നു. അതിനെതിരെ അവിടെ താമസിക്കുന്നവർ ഹൈക്കോടതിയിൽ ഹർജി നൽകി. രണ്ടായിരത്തി പതിനാറിൽ ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് ഹൈക്കോടതി ഉത്തരവ് വന്നു. എന്നാൽ താൻ ചെയർമാനായ waqf board നോട്ടീസ് അയച്ചില്ല. ഇതേ തുടർന്ന് ഒടുവിൽ കോടതി അലക്ഷ്യ നോട്ടീസ് വന്നു. ഇതിനെ തുടർന്ന് ബോർഡ് മീറ്റിംഗ് കൂടി വിഷയം പരിഗണിച്ചു. എന്നാൽ ഒരു നോട്ടീസ് പോലും അയക്കാതെയാണ് കാലാവധി പൂർത്തിയാക്കി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിയത്. പിന്നീട് ഭൂമി തിരിച്ചു പിടിക്കണമെന്ന് നോട്ടീസ് അയച്ചത് തന്റെ ശേഷം വന്ന waqf board കമ്മിറ്റിയായിരുന്നു. അന്ന് ടി കെ ഹംസയായിരുന്നു ചെയർമാൻ. അദ്ദേഹമാണ് നോട്ടീസ് അയച്ചത്, താനല്ല. സർക്കാർ വിചാരിച്ചാൽ ഈ വിഷയം പരിഗണിക്കാവുന്നതേയുള്ളൂ. മുനമ്പത്ത് നിരവധി പാവപ്പെട്ട കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മാനുഷിക പരിഗണന വെച്ച് അവരെ ഇറക്കി വിടരുത്, പകരം പുനരധിവസിപ്പിക്കണമെന്നും റഷീദ് അലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി. അതിനിടെ munambam ഭൂസംരക്ഷണ സമിതിയുടെ സമരപ്പന്തലിൽ പിന്തുണയുമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരുടെ ഒഴുക്കാണ്. കോതമംഗലം രൂപത കോട്ടപ്പടി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി വികാരി ഫാദർ റോബിൻ പടിഞ്ഞാറേക്കാട്ട്, കർത്തേടം സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് ഡിക്സൺ ഫെർണാണ്ടസ്, സഹവികാരി father Emmanuel, B C C അംഗം Mathew Roy, K M L C A അതിരൂപത vice president Roy D'Cunha, parish council secretary Tomy Cherukodath, Munambam Tharakan coordination chairman K S Thampi, convener P A Swadish, fish traders association president Shoolapani, Chemangattu Tharakans association president Sanal Alil, secretary K B Rajeev, treasurer K K Pushkaran, Tharakan staff association president Sujoy, Kodungallur Koolimuttam നിവാസികൾ തുടങ്ങിയവരും സമരപ്പന്തൽ സന്ദർശിച്ചു. ഭൂസമരത്തിൽ munambam നിവാസികൾക്ക് ഐക്യദാർഢ്യവുമായി ജനസേവാ ചെയർമാൻ ജോസ് മാവേലിയുടെ നേതൃത്വത്തിൽ ജനസേവാ ശിശുഭവൻ പ്രവർത്തകരുമെത്തി. kerala കോൺഗ്രസ് എം നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഞാറക്കലിൽ munambam നീതിജ്വാല തെളിയിച്ചു. വിഷയത്തിൽ munambam നിവാസികൾക്ക് പിന്തുണയുമായി ഡി എൽ പി നടത്തിയ സമരം തന്ത്രി ഞാറക്കൽ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സുഭാഷ് നായരമ്പലം അധ്യക്ഷത വഹിച്ചു. K C Gopi, Mani Anchalassery, M S Arunan, C A Karunan, Seena Shibu, Raghu Njarakkal, Kannan Ponjikkara, T K Prajnan തുടങ്ങിയവർ പങ്കെടുത്തു.